പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
മെയിനായിട്ട് ഈ ജങ്ക് ഫുഡ്സ് എന്ന് പറയുന്നത് നോൺ വെജിറ്റേറിയൻ ഫുഡായിരിക്കാം, വെജിറ്റേറിയൻ ഫുഡിലുള്ള ജങ്ക് ഫുഡായിരിക്കാം. junk food കഴിക്കുമ്പോൾ മെയിനായിട്ട് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സ്റ്റിറോയിഡ്സ് ഇഞ്ചെക്ട് ചെയ്തുള്ള നോൺ വെജിറ്റേറിയൻ ഫുഡായിരിക്കാം. അപ്പോൾ അതുപോലത്തെ ഫുഡ് കഴിക്കുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. പർട്ടിക്കുലർലി ഈ അഡോലസൻ പീരീഡിൽ ഫുഡ് കഴിക്കാതെ തന്നെ ഹോർമോണിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട് എല്ലാ പിള്ളേർക്കും. ഫോർ എക്സാമ്പിൾ മെയിൻലി ഫീമെയിൽസ്, അതായത് പെൺപിള്ളേർക്കാണ് ആദ്യമായിട്ട് ഏർലിയർ ആയിട്ട് വരുന്നത്, ഒരു 14 to 15 years ഇതിൽ പോലത്തെ. അപ്പോൾ ഈ പ്രായത്തിൽ തന്നെ ഇതുപോലത്തെ ഹോർമോൺ കൂട്ടി വെച്ച നോൺ വെജിറ്റേറിയൻ ഫുഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ അവർക്ക് ഹോർമോണിൻ്റെ വ്യത്യാസം ടോട്ടലായിട്ട് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഗ്രോത്ത് ഒക്കെ പെട്ടെന്നാവുന്നുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഒരു 20-25 ഇയേഴ്സിൽ വെച്ച് വരേണ്ട ചേഞ്ചൊക്കെ അവർക്ക് നേരത്തെ വരുന്നു. അപ്പോൾ ജെനറ്റിക്സിലും ചേഞ്ച് വരും, ബേസിക് ജീനിൽ അവർക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അസുഖങ്ങളൊക്കെ, അതായത് ഹോർമോൺ ഇൻഡ്യൂസ്ഡ് ചേഞ്ചസിൽ വരുന്ന അസുഖങ്ങൾ, ഫോർ എക്സാമ്പിൾ പെൺപിള്ളേർക്ക് ഹിർസൂട്ടിസം എന്ന് പറയുന്ന ഈ ഹെയർ ഗ്രോത്ത് ഒന്ന്, പ്ലസ് ഏർലി മെനാർക്കി, അതായത് പ്രായം അറ്റൈൻ ചെയ്യുന്നത് കുറച്ച് നേരത്തെ അറ്റൈൻ ചെയ്യുക, പ്ലസ് വേറെ ഈ ഓവർ വെയിറ്റ് വയ്ക്കുക, ഇതുപോലത്തെ കാഴ്ചയിൽ വ്യത്യാസം വരിക, തൈറോയിഡ് പ്രോബ്ലംസ് വരിക, ഇതുപോലത്തെ പ്രോബ്ലംസൊക്കെ നേരത്തെ വരുന്നു. ചില പിള്ളേർക്ക് നേരത്തെ വരുന്നു, ചില പിള്ളേർക്ക് സിവിയർ ആയിട്ട് വരുന്നു. അപ്പോൾ ഇതുപോലത്തെ പ്രോബ്ലംസ് വരുമ്പോൾ നമുക്ക് ആ ഡയറ്റ് മോഡിഫിക്കേഷൻ തീർച്ചയായിട്ടും വേണ്ടി വരുന്നു. ഇപ്പോൾ ഇതുപോലെ പേരൻസ് എപ്പോഴെങ്കിലും ഇതുപോലത്തെ കൂടുതൽ പുറത്ത് ഫുഡ് കഴിക്കുന്ന, junk food കഴിക്കുന്ന പിള്ളേർക്ക് ഇതുപോലെ ഓവർ വെയിറ്റ് പോലെ ഏതെങ്കിലും അവർക്ക് തരത്തിൽ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നേരത്തെ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഡയറ്റ് ഹാബിറ്റ്സ് മോഡിഫൈ ചെയ്യാൻ പറ്റും, അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും, ഇതുപോലത്തെ ഏർലി ആയിട്ട് വരുന്ന ഹോർമോണൽ ഡിസീസസിനെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ പേരൻസിന് നമുക്കിതിനെക്കുറിച്ച് ഒരു എഡ്യൂക്കേഷൻ കൊടുക്കണം.